ആടി fish on, fish on. നേരെ ഓ, ഇത് ഉശിരുള്ള സാധനമുണ്ട്, നമ്മുടെ അവിടത്തെ പോലെയല്ല. അങ്ങനെ നിൽക്കുക, അവിടെ നിൽക്ക്.
இருங்க இருங்க, ஒரு நிமிஷம் ஒரு நிமிஷம்.
fish on.
ஆ உக்கு உக்கு பண்ணுங்க. ஓகே, டன் டன்.
കിട്ടിപ്പോയി ഗൈസ്, കിട്ടിപ്പോയി. അമ്മോ, ഓ കൈ കൈ പോയി ഗൈസ്, കൈ ഫുള്ള് കീറി.
இது சேம் சைஸ்.
ഇപ്പൊ എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയ സെയിം സ്പോട്ടിൽ നിന്നാണ് കേട്ടോ, ഇവിടെ തന്നെയായിരുന്നു.
அங்கே தான் அங்கே தான் அடிக்கும். ஆ ஒரு நிமிஷம் ஒரு நிமிஷம்.
Fish on, fish on, fish on.
Ah okay.
അപ്പൊ ദേ നമ്മുടെ ഇന്നത്തെ fishing ഇവിടെ അവസാനിക്കുന്ന സമയത്ത് ദേ നമ്മുടെ ടീം ഇന്ന് പിടിച്ചു കൂട്ടിയ മീനുകളാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. Good morning to all. നിങ്ങൾ കാണുന്നത് വൈകുന്നേരം ആയിരിക്കും, പക്ഷേങ്കിൽ ഇതേ നമ്മളങ്ങനെ അതിരാവിലെ നമ്മുടെ സ്പോട്ടിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാംഗ്ലൂരിലെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഫിഷിങ്ങിന് വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അതേ നമ്മൾ കൂടാണ്ട് ഇവിടെ ഇനിയും കുറച്ച് ചെക്കന്മാർ വരാനുണ്ട്. അപ്പോൾ അവർ ദേ മുകളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ദേ സ്പോട്ടൊക്കെ നല്ല കിടിലൻ ഇഞ്ചമ്പുളി സ്പോട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതോടൊപ്പം അവരൊക്കെ വന്നിട്ട് എല്ലാവരും കൂടി ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ.
இல்லைங்க.
നല്ല പൊളി വൈബുള്ള സ്ഥലമാണ് കേട്ടോ. ഇത് വലിയൊരു ഡാമാണ്. ഇപ്പം വെള്ളം വറ്റി വറ്റിയത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മൾ അങ്ങോട്ടാണ് ശരിക്കും ഇപ്പോൾ പോകുന്നത്.
ம்
നൈസായല്ലേ കുറ്റിപ്പുല്ലൊക്കെ കാണാനായിട്ട്. ഈ ഉണങ്ങി നിൽക്കുന്ന സാധനങ്ങൾ ഫുള്ള് മുള്ളാണ് കേട്ടോ. ഇവർക്കാർക്കും മലയാളം അങ്ങനെ അറിയില്ല സംസാരിക്കാൻ. സോ അവർ തമിഴ് സംസാരിക്കും, ഞാൻ മലയാളം സംസാരിക്കും. അവർക്ക് റീപ്ലൈ ഞാൻ തമിഴിൽ കൊടുക്കും. പിന്നെ അവർ പറയണത് ഞാൻ നിങ്ങൾക്ക് മലയാളത്തിൽ പറഞ്ഞുതരും, ഞാൻ ഇവരോട് തമിഴിൽ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് മലയാളവും തമിഴൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഹിന്ദി ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തേത്.
மல்லைக்குங்க.
ഇതാലും അങ്ങ് ദൂരെയാണ് കേട്ടോ നമ്മൾ കാറ് വെച്ചിരിക്കുന്ന ആ മലയുടെ അടിയിൽ. നമ്മൾ അവിടെ നിന്ന് ഇത്ര ദൂരം നടന്നു വന്നതാണേ. അപ്പോൾ ദേ എൻ്റെ കൂടെ ഇപ്പോൾ വന്നിട്ടുള്ളത് ദേ മുബാറക്കാണ് എൻ്റെ റൈറ്റിൽ, ലെഫ്റ്റിൽ റഫീഖ് അണ്ണനുണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് വെള്ളം ഇറങ്ങി പോയിട്ട് ഇങ്ങനെ ചെളിയായിട്ട് നിൽക്കുന്ന ചെളി പുള്ളി സ്ഥലമാണ്. അപ്പോൾ പൂന്തി പൂന്തി പോകുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ കാസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു. അതിരാവിലെ തന്നെ നല്ല കാറ്റുണ്ടേ, അത് കാരണം നല്ല ഓളമുണ്ട്. അവിടെ ഹമ്മർ ഫ്രോഗ് വരുന്നത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അവിടെ fish on guys, fish on, fish on, fish on. Rafeeq അണ്ണൊക്കെ fish on guys, Rafeeq Annan fish on guys. Nice nice fish on. എങ്ക വരുത്? അതാ വരുത് ഇല്ലയാ, അങ്ങ് വരുത്. റഫീഖ് അണ്ണൻ fish on guys. എവിടെ? ദേ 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 വരുന്നു, ദേ വരുന്നു. അടി ഓടി ഓ ചണ്ടിൻ്റെ അടിപ്പെട്ടു ഗൈസ്. ദേ വരുന്നുണ്ട് കേട്ടോ, വരുന്നുണ്ട്. ഗ്രിപ്പർ ഒരു നിമിഷം കണ്ടോ, മീൻ വരുന്നുണ്ടോ? ദേ ആട്ടി, നൈസ് നൈസ് നൈസ്. ദേ വാ, സൂപ്പർ സൂപ്പർ സൂപ്പർ. ഒന്ന് പോസ് കൊടുങ്ക പാക്കട്ടോ. റഫീഖ് അണ്ണന് ഇന്നത്തെ ആദ്യത്തെ മീൻ കേട്ടോ. ആദ്യത്തെ മീൻ കിട്ടിയിരിക്കുന്നത് റഫീഖ് അണ്ണന്. നല്ല നൈസ് സാധനം, അടിപൊളിയല്ലേ? ഓക്കെ, ഇനി നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം.
ம் நீங்கள் ஃபோர்ஸ் இப்படி பண்ணுறீங்க இல்லையா, இங்கே பாருங்கள், இது
ഓ fish on guys, fish on, fish on guys. അയ്യോ പോയി. ഷോ, ഉങ്ങളെ പാത്തിട്ട് നിന്റേനാ ഹുക്കപ്പ്. അയ്യോ, ഇനി അതെടുക്കും அந்த മീന് എടുക്കാതില്ലയാ?
எடுக்காது, இல்லை வேறு எடுக்கும் விடுங்க, டென்ஷன் எடுக்காதீங்க, நிறையா மீன் இருக்கு.
அப்படிங்களா? അപ്പം എൻ്റെ ഇന്നത്തെ ആദ്യത്തെ മീൻ അവിടെ നോക്കി നിന്ന് പോയി. മുബാറക് അണ്ണൊക്കെ fish on, fish on guys, fish on. Nice nice nice. Hindi எல்லாம் பேசக்கூடாது, எனக்கு தமிழ்ல பேசணும்.
ಯಾಕೆ ಬರೋಬ್ಬರ್ ಯಾಕೆ ತಬ್ಬಿಸ್ತಾ
മുബാറക് അണ്ണന് fishon ഓൺ ട്ടാ.
Good.
നൈസ് നൈസ്. അടി ഉണ്ടാ നല്ല മീനാണ്.
ಸತಿ வர ஃபஸ்ட்டு மிஸ்ஸு ஒன்று சேம் உங்களுக்கு ஆயிடுச்சுல்ல, அதே மாதிரி சேம் ஒன்று.
മിസ് ആ നൈസ്. പിടിங்க, പിടിച്ച് കാമിங்க. മുബാറക് അണ്ണാക്ക് ഒരു fish இன்னைக்கு. ഒരു മിസ്സ് കഴിഞ്ഞ് രണ്ടാമത്തെ മീനാണ് അടിച്ചിരിക്കുന്നത് കേട്ടാ. നൈസ് നൈസ്, കണ്ടല്ലോ, അടിപൊളി. എനിക്കൊരു മിസ്സ് കഴിഞ്ഞു. ഞാൻ ഇനി ബ്രൈഡ് കയറ്റിയിട്ട് വേണം നമുക്ക് സെറ്റാക്കാനായിട്ട്. ദേ ഞാനിവിടെ ബ്രൈഡ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ റഫീഖ് അണ്ണന് ദേ വേറെ മീൻ അടിച്ചിട്ടുണ്ട്. ആ രണ്ടാമത്തെ മീൻ റഫീഖ് അണ്ണൻ്റെ ഇന്നത്തെ രണ്ടാമത്തെ മീനാണ് കേട്ടോ. ദേ അങ്ങ് ദൂരെ കാണുന്നുണ്ട്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കാണിച്ചു തരാം കേട്ടോ. അവിടെ പോയിട്ട് റഫീഖ് അണ്ണന് കിട്ടിയ ഇന്നത്തെ രണ്ടാമത്തെ സ്നേക്കിട് അല്ല. നൈസ്. നമ്മുടെ ടീമിൽ ഞാൻ പറഞ്ഞില്ല അവിടെ ഇവിടെയൊക്കെ സ്പ്രെഡായി നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു അണ്ണന്മാർ. അപ്പം അവരൊക്കെ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഈ മല ചുറ്റിയിട്ടും ഈ കാറ് കിടക്കുന്ന പൊസിഷനില്ലേ, അങ്ങനെ ഫ്രണ്ടിലോട്ട് പോയിട്ട് ആ മല ചുറ്റി അപ്പുറത്തുകൂടി കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് അപ്പുറത്ത് വേറെ വഴി കൂടി കയറും കേട്ടോ. അപ്പം അവിടെ എല്ലാവരും ഉണ്ട്. എന്തായാലും അവിടെ എത്തിയിട്ട് എല്ലാവരും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. എല്ലാവരും ഒന്നുകൂടി ഒരുമിച്ച് നിർത്തിയിട്ട് പരിചയപ്പെടുത്തി തരാം. നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത് ബ്രാവോൻ്റെ ഹമ്മർ ഫ്രോഗാണ്. ഇവിടെ ഓപ്പൺ വാട്ടറിൽ നിന്നാണ് മീൻ അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്തിരി ലോങ് കാസ്റ്റ് ചെയ്തിട്ട് റിട്രീവ് ചെയ്യണം. അവിടെ നമ്മുടെ ആ അണ്ണന് ഒരെണ്ണം മിസ്സായിട്ടുണ്ട് ഇപ്പം തന്നെ.
പിന്നെ ഒരു പ്രശ്നം നെഗറ്റീവ് ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ കാറ്റ് ഭയങ്കരമാണ്. അമ്പ ഭാഗ്യം, ഞാൻ വിചാരിച്ചു അപ്പുറത്ത് പോയി കുടുങ്ങുന്നു. അപ്പോൾ കാറ്റ് കൂടുതലായതിൻ്റെ പേരിൽ തന്നെ നമ്മ തെക്കോട്ട് എറിഞ്ഞാൽ വടക്കോട്ട് പോകും, വടക്കോട്ട് എറിഞ്ഞാൽ തെക്കോട്ട് പോകും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നല്ല സ്ഥലമല്ലേ? അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഈ ചെടികളുടെ ഇടയിൽ നിൽക്കണത്
அஞ்சு கிலோ ஆறு கிலோ அந்த மாதிரி இருக்கும் இந்த ஸ்பாட்.
അഞ്ച് ആറ് കിലോൻ്റെ ഒക്കെ സൈസിലുള്ള മീനുകൾ മാത്രമായിരിക്കും ഇതിൻ്റെ ഇടയിൽ നിൽക്കുക എന്നാണ്. ഇവിടെ നിന്ന് ഒരു ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഈ സ്പോട്ടിൽ ആ മീനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു അഞ്ച് കിലോ ആറ് കിലോ ഉണ്ടാകും.
ஸ்பாட்டு தான் அந்த மாதிரி.
കാരണം അങ്ങനത്തെ സാധനങ്ങൾ മാത്രമേ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുള്ളൂ എന്ന് കേട്ടാ. വേണോ നോക്കട്ടെ. ആ ഗൈസ്, കറക്റ്റായി കറക്റ്റായി വീണു. ഭാഗ്യത്തിന് കുടുങ്ങാണ്ട് എടുത്തിട്ടാ. ആടി fish on guys, fish on fish on fish on fish on. അണ്ണന് fish on.
Miss
മിസ്സാ. അമ്പ കണ്ട, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പം കിട്ടിയതാണ്, പക്ഷെ മിസ്സായിട്ടാ.
ஒரே சைஸ் தான்.
അടുത്ത് വന്നിട്ടാണ് കിട്ടിയത്. കണ്ടല്ലോ. അയ്യോ എൻ്റെ നെഞ്ച് പടപടാ പടപടാന്ന് പറയണേ. ഇവിടെ അപ്പം മീനുണ്ട് ഗൈസ്, എന്തായാലും കിട്ടും. ട്രൈ ചെയ്യാം.
அழிங்க அங்கே தான் ரெண்டு மூணு வாட்டி அழிங்க. எங்கம்மா போகிறதில்ல, அங்கே தான் இருக்கும் அது. ஆ இருங்க இருங்க, ஒரு நிமிஷம் ஒரு நிமிஷம். ஆ உக்கு உக்கு பண்ணுங்க. ஓகே டன் டன். வீடியோ எடுக்கணுமா?
ബാംഗ്ലൂർ വന്നിട്ട് എൻ്റെ ആദ്യത്തെ മീന് ഗൈസ്. ഓ അണ്ണാക്കിലേക്ക് എടുത്തു ഗൈസ്. വാ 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 വാ.
ഏ fish on guys. ഏ ബാംഗ്ലൂർ എൻ്റെ ആദ്യത്തെ ബുൾസൈ സ്നേക്കഡ്. ഏ അമ്മമ്മ ബ്രാവോ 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 ഫ്രോഗിലതേ എൻ്റെ ആദ്യത്തെ മീൻ ഇന്ന് കയറി. നല്ല സൈസുള്ള ഇഞ്ചമ്പുളി മീൻ തന്നെയാണ് കിട്ടിയിരിക്കണേ കേട്ടോ. ഇതുണ്ട്, nice nice nice. Bravo bravo. ഇനി ആരും ഇതേ ബാംഗ്ലൂർ വന്നിട്ട് മീനെ പിടിച്ചില്ല എന്ന് പറയരുത്. ഞാൻ ബാംഗ്ലൂർ വന്ന്, ബാംഗ്ലൂരല്ല കർണാടകയിലാണ്, കുറേ കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് വന്ന് നമ്മളിത് ഒരു മീനെ കിട്ടി. നല്ല ഉശിരുള്ള സാധനം കേട്ടോ. നമ്മൾ ആദ്യത്തെ ചേറാനെ പിടിച്ച പോലെയല്ലേ, കണ്ടില്ലേ? ദേ ബ്രാവോ ബ്രാവോ. അണ്ണാക്കിലേക്ക് എടുത്തിരിക്കണല്ലോ. ഫ്രോഗൊക്കെ എവിടെ ഇരിക്കണം നോക്കി, അതിന്റെ വായ്ക്കകത്താണ് ഇരിക്കണ some. Okay, nice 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 nice. ഓ ഉശിര മീനാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത മീനാണ്. ഒമ്പൊമ്പോ ഉശിരൻ. നല്ല ഫൈറ്റ് ആയിരുന്നു കേട്ടോ. എൻ്റെ ശരിക്കും വീടെടുക്കാൻ ആരും ഇല്ലാത്ത ഭയങ്കര വിഷമമായി പോയി ഗൈസ്.
எஸ்.
എൻ്റെ കൈ കണ്ടാ, ഇത് ഇത്രയും സൈസുള്ള മീനാണ് ബ്രാവോന്റെ ഹമ്മർ ഫ്രോഗില്.
வாவ், உக்கே இதாச்சு,
എന്നാ ഹുക്ക്?
ஃப்ராக்கே இதாச்சு, அந்த மாதிரி அடிச்சிட்டு
അപ്പടിங்களா? അയ്യോ ഗൈസ്, ഇപ്പൊ തന്നെ അണ്ണന് ഇവിടെ നിന്നൊരു സ്ട്രൈക്ക് കിട്ടിട്ടാ.
வர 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 உக்கு வந்து உள்ளே போயிட்டுக்குது. அதுக்குனால தான் அது உக்கப் ஆகல.
അതെ, അയ്യോ ഇതിപ്പോൾ അണ്ണന് ഇവിടെ നിന്ന് നല്ലൊരു സ്ട്രൈക്കായിരുന്നു, പക്ഷെ കയറിയില്ല. ഇപ്പം എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയ സെയിം സ്പോട്ടിൽ നിന്നാണ് കേട്ടോ, ഇവിടെ തന്നെയായിരുന്നു.
அங்கே தான் அங்கே தான் அடிக்கும். ஆ, ஒரு நிமிஷம் ஒரு நிமிஷம்.
Fishon fishon.
ஆ okay okay, ஒரு நிமிஷம் அப்படியே இருங்க.
video എടുക്കണ്ട വീഡിയോ എടുക്കണ്ട.
நான் சொல்லி அது எங்கேயுமே போகிறதில்ல, அங்கே தான் இருக்கும். ஒரு நிமிஷம் ஒன்றா ஒரு நிமிஷம் அங்கே தான் இருக்கட்டும், ஒன்றும் ஆகிறதில்ல, இருங்க.
വந்தாச்சு വந்தாச்சு.
ஆ okay ton.
അടി അടി, ബ്രാവോ ബ്രാവോ, ഹമ്മർ ഹമ്മർ, ബ്രാവോന്റെ ഹമ്മർ ഫ്രോഗില് എന്റെ ഇന്നത്തെ രണ്ടാമത്തെ മീനേ. ഗൈസ് കിട്ടിപ്പോയി, ഗൈസ് കിട്ടിപ്പോയി. അമ്മോ ഓ കൈ കൈ പോയി ഗൈസ്, കൈ ഫുള്ള് കീറി.
இது சேம் சைஸு
ഓ ഇത് കൈ ഫുള്ള് കീറി. ആ ലീഡർ ലൈൻ പൊട്ടി, ലീഡർ ലൈൻ പൊട്ടിട്ടാ നമ്മുടെ എഫ് ജി പൊട്ടി, എഫ് ജി not പൊട്ടി, ലീഡർ ലൈൻ പൊട്ടിയിരിക്കണം. കൈ അങ്ങനെ കീറിയിട്ടേ ഊ ചൂന്ന് പോയി. കൈ ഇതേ പൊളിഞ്ഞു, പൂണ്ടുപോയി, കൈയിൻ്റെ ഉള്ളിൽ പൂണ്ടുപോയി. അതെ ഇവിടെയും പൂണ്ടുപോയി ആണോ. ഇതും ബ്രാവോന്റെ ഹമ്മർ ഫ്രോഗിൽ തന്നെയാണ്. ദേ ബ്രാവോന്റെ സെയിം ഇതില് bullseye snakehead Bravo fire ആണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കണ കേട്ടാ. Bullseye snakehead Bravo fire ആണ്. ഓ ഇത് ഉശിരുള്ള സാധനം ഉണ്ട്, നമ്മുടെ അവിടത്തെ പോലെയല്ല. അങ്ങനെ നിൽക്കുക, അവിടെ നിൽക്ക്. നമ്മളുടെ നാട്ടിലെ ചേറാനെ പോലെ ഇല്ല കേട്ടോ.
போயிடும்.
ആർത്താണ് കളി.
இருங்க, அந்த தப்பு எடுத்துன்னு வரேன் இதுக்கு.
നമ്മുടെ നാട്ടിലെ ചേറോനെ പോലെയല്ല കേട്ടോ ഫൈറ്റ്, അജാതി ഫൈറ്റ്. അതുപോലെ തന്നെ കണ്ട ഉശിര, കണ്ട ഉശിരൻ സാധനം എന്ന് പറഞ്ഞ ഇതിനെ കഴിച്ചിട്ടുണ്ടാവുള്ളൂ. നോക്കിയതേ, ബ്രാവോന്റെ ബ്രാവോന്റെ ഹമ്മർ ഫ്രോഗിലെ ഇന്നത്തെ എന്റെ രണ്ടാമത്തെ മീൻ കേട്ടാ. കണ്ടല്ലോ, ഇതും ടു കെ ജി എബവ് ഉണ്ടാവും. അടുത്ത മീന്, അടുത്ത മീന്. Nice nice nice
ಆಯ್ತಾ छोड़को ಮನ್ನ ಸೇರ್ಪನ್ಮ ಹಿಂಗೆ ಹೊಂಚಿ ಹಾಂ ಬಲ್ಲಾಗಿ ತೀನ್ ಮಿಸ್ ಕರಲ್ಲ ಕುಂದೇಮ.
nice. Hindi നഹി മാലൂം, ഹിന്ദി എനിക്ക് தெரியாது. എന്നോട് സബ്സ്ക്രൈബേഴ്സ്.
இல்லை அவருக்கு சொல்கிறேன். அந்த இப்போ நான் அதுதான் சொன்னேன் இவருக்கு.
ആ
அது இது மேலே போட்டுட்டு ஃப்ராக்கு கீழே வந்துச்சுனாக்கா ஷார்ட் ஆகும், அந்த மாதிரி போடுன்னு சொன்னேன் இவருக்கு.
ആ ഷോർട്ടോ ആ വീഡിയോ ഇതല്ല, വീഡിയോ இருக்குது.
அதே மாதிரி போட்டாரு, கேட்ச் ஆயிடுச்சு. அதை தான் இவர் சொல்கிறாரு, அங்கே தான் போயிட்டு ஆடலாம் நடுங்கோன்னு சொல்கிறாரு.
Nice nice nice. ഏ ഏ ഏ ഏ ഇന്നത്തെ മൂന്നാമത്തെ മീനാണ്. പക്ഷെ ഇവർ ഉപയോഗിക്കുന്നത് വേറെ ഫ്രോഗാണ് കേട്ടോ.
ஆயிட்டா திருப்பு டால்றீங்க, திருப்பு டால்றீங்க.
ഞാൻ ഉപയോഗിച്ചത് മാത്രമാണ് ബ്രാവോ ഫ്രോഗ്. കണ്ടല്ലോ? Nice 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 nice. Irfan நான் அமீர் அண்ணான்னு சொல்லிட்டேன், தவறா சொல்லிட்டேன். நைஸ் நைஸ் அண்ணா நைஸ். ஆடி fishon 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 Anna fishon fishon guys, fishon guys. ഓരോ നൈസ് ആയി. അയ്യോ മീന്. Oh, nice, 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 nice fight. Oh, fish on guys, fish on guys, fish on. Bravo fire. Guys, ഇവിടെ കല്ലാണ്. അപ്പം നമ്മൾ എന്തായാലും അങ്ങോട്ട് പോകണം. അയ്യോ ഗ്രിപ്പർ എടുക്കില്ലേ ഗൈസ്? നിങ്ങളിത് കാണുന്നുണ്ടോ? ഫുൾ ഫുൾ വീഡിയോ നിങ്ങളിത് കാണുന്നുണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ? ബ്രാവോ, ഓ ബ്രാവോ, I Bravo. കണ്ട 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 കണ്ട. എൻ്റെ മോനെ എന്തൊരു നീളം നോക്കിയേ. സ്നേക്കട്ട് സ്നേക്കട്ട് എന്ന് പറയുമ്പം ഇങ്ങനെ പാമ്പിൻ്റെ കൂട്ടങ്ങളുടെ നീളത്തിൽ കിടക്കണം ശരിക്കും. അതുകൊണ്ടാണ് പാമ്പിൻ തലയിൽ മീൻ എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ നൈസ്, ഉഷാർ ഉഷാർ ഉഷാറ്. ഇന്നത്തെ അടിപൊളിയായിട്ടുണ്ട്. ഞാൻ കയ്യോടെ ഇതൊരു ഫോട്ടോ എടുക്കട്ടെ കേട്ടോ.
അമ്പോ. അപ്പൊ ദേ ഇന്നത്തെ നമ്മുടെ കാസ്റ്റിങ്ങിൽ എനിക്ക് കിട്ടിയ മൂന്നാമത്തെ മീനാണ്. എനിക്ക് തോന്നുന്നത് എങ്ങനെയും ത്രീ കെ ജിൻ്റെ അടുത്ത് ഉണ്ടാവുന്നതാണ്. കാരണം നല്ല വെയിറ്റുള്ള മീനാണ് കണ്ട. മൂന്ന് മൂന്ന് അതും ബ്രാവോന്റെ അടിപ്പൻ കിടിലൻ കിടുക്കാച്ചി ഫ്രോഗ്ലൂറായ ഹാമർ ഹാമർ ഫയർ ആണ് അപ്പോൾ നിങ്ങൾ ഇന്ന് ഫുള്ള് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഫോളോ ഫോളോ ഇരിക്കില്ല. ഓടി ഓടി ഹുക്കപ്പ് ഹുക്കപ്പ് ഹുക്കപ്പിൽ തെറിച്ച് വന്ന് fishon ഗൈസ്. ഇന്നത്തെ നാലാമത്തെ മീന് നാലാമത്തെ മീന് ബ്രാവോന്റെ ഫ്രോഗ് ഹമ്മർ, ബ്രാവോന്റെ ഹമ്മർ ഫ്രോഗില് ഇന്നത്തെ എൻ്റെ നാലാമത്തെ മീനാണ് കേട്ടോ. Okay, under one K G ആണ്. നല്ല ഹുക്കപ്പാണ്. ദേ നോക്കിയ ഹുക്കപ്പ് കണ്ട, ഒരു രക്ഷയില്ലാത്ത ഹുക്കപ്പാണ്. അതെ ഫ്രോഗ് പറന്ന് മുകളിൽ കയറിയിരുന്ന്. അപ്പോൾ ഹമ്മർ ഫയർ ചെറിയ സ്നേക്കഡാണ്. അപ്പം ചെറിയ ബുൾസൈ ആയതിൻ്റെ പേരിൽ ഞാനിതിനെ റിലീസ് ചെയ്യാൻ പോവാണ്. ദേ നമ്മളുടെ ഹുക്കപ്പിൻ്റെ പവർ കണ്ടു നോക്കിയേ. ബ്രാവോൻ്റെ ഹമ്മർ ഫ്രോഗിൽ ഇന്നത്തെ നാലാമത്തെ മീൻ. ഒരു രക്ഷയില്ലാത്ത അന്തവും കുന്തവും ഇല്ലാത്ത മീൻപിടുത്തമാണ് കേട്ടോ ഇന്ന് ഫുള്ള്. ഇതാണ്ടല്ലോ ഫ്രോഗിൻ്റെ ബോഡി മണ്ടേ കയറിയിരുന്ന്. നൈസ്. അടി മോൻ പോയി. അബ്ബാ my frog, it's my frog. எப்படி இருக்கு எங்க ஃப்ராக்?
Super super, mind blowing.
super தானே? ஹுக்கப் ரேஷ் பாருங்க, அதோட ஹுக்கு எங்க இருக்கு பாருங்க. போடி வந்து ரெண்டு வாட்டி அடிச்சுதா?
ரெண்டு வாட்டி அடிச்சு.
Nice nice. അപ്പോൾ അതേ നമ്മുടെ ബ്രാവോൻ്റെ ഫ്രോഗില്, ബ്രാവോൻ്റെ ഹമ്മർ ഫ്രോഗിലെ ഇന്നത്തെ അഞ്ചാമത്തെ മീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേ അഞ്ചാമത്തെ മീൻ അടിച്ചിരിക്കുന്നത് നമ്മുടെ അണ്ണനാണ്. നാലെണ്ണം എനിക്ക് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും മീനുകളുണ്ട് നിന്ന് തോ നിൽക്കും തോറും നമുക്ക് എന്തായാലും മീൻ കിട്ടും. സജീദ് അണ്ണനെ നമ്മളെ ഇന്നത്തെ ഈവനിങ്ങിൽ അടിച്ച രണ്ടാമത്തെ മീനാണ് കേട്ടോ. സജീദ് അണ്ണ coming fire. <laughs> Nice nice super. ரொம்ப நல்லா இருக்கு.
അപ്പൊ ദേ നമ്മുടെ ഇന്നത്തെ fishing ഇവിടെ അവസാനിക്കുന്ന സമയത്ത് ദേ നമ്മുടെ ടീം ഇന്ന് പിടിച്ചുകൂട്ടിയ മീനുകളാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. നോക്കിയേ, ഒക്കെ ദേ ഇങ്ങനെ കിടക്കണമെന്നുള്ള ഇപ്പോഴും ജീവനുണ്ട്. നല്ല യമണ്ട മീനുകളാണ്. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരോടും ചാനല്
சப்ஸ்கிரைப் பண்ணுங்க, சேனலை
Channel subscribe,
like
like பண்ணுங்க, share
like,
பண்ணுங்க, சப்ஸ்கிரைப்
பண்ணுங்க,
share.
பண்ணுங்க, ஷேர் பண்ணுங்க, கமெண்ட் பண்ணுங்க.
கமெண்ட் பண்ணுங்க.
ഓക്കെ, അപ്പൊ മനസ്സിലായില്ല. അപ്പൊ എല്ലാവരും നമ്മളുടെ എല്ലാവരും ചാനലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടാ.
Support.